മീഡിയ യുദ്ധത്തിലും അമേരിക്ക പരാജയപ്പെടുകയാണ് എന്ന് റിപ്പോർട്ട്. ഏതൊരു യുദ്ധം നടക്കുകയാണെങ്കിലും ആയുധത്തേക്കാൾ മൂർച്ചയോടുകൂടിയാണ് ലോക മീഡിയകൾ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യൽ. രണ്ടാം ലോകയുദ്ധത്തോടനുബന്ധിച്ചും അതിനുശേഷവും അതിന്റെ പിന്തുടർച്ച പിൽക്കാലത്ത് മുഴുവൻ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഇന്നത്തെ അവസ്ഥകൾ 2024 കാല 24 25 വർഷക്കാലം ഒക്കെ വിലയിരുത്തുന്ന സമയത്ത് അങ്ങനെ അതിജീവനമുണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്നില്ല എന്ന് വിലയിരുത്തുന്നു. മീഡിയകളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുകയും അന്താരാഷ്ട്ര മീഡിയകൾക്ക് തത്തുല്യമായിരിക്കുന്ന മീഡിയകൾ അറേബ്യൻ മേഖലയിൽ നിന്ന് അൽ ജസീറ, അൽ അറേബ്യ പോലെയുള്ള ചാനലുകൾ ഉയർന്നു വന്നതോടുകൂടി നിഷ്പ്രഭമായിരിക്കുന്നു എന്നുമാണ് വിലയിരുത്തുന്നത്. പറയുന്ന കാര്യം, വിയറ്റ്നാം യുദ്ധം ഏറെക്കുറെ അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ പിടിച്ചു നിൽക്കാൻ പറ്റിയതും ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അമേരിക്കക്ക് മീഡിയ പ്രവർത്തനത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ തങ്ങളാണ് വിജയിച്ചു കൊണ്ടിരിക്കുന്നത്, തങ്ങളുടെ മുന്നേറ്റം മാത്രമാണ് ലോകം കാണുന്നത്, അല്ലെങ്കിൽ ലോകത്തിന് കാണിക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു നിർത്താൻ വേണ്ടി സാധിച്ചു. പിന്നീട് അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ചും അതിൽ പരാമർശം കാണാൻ വേണ്ടി സാധിച്ചു. 2001-ഉമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് പുതിയ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചതിൽ മീഡിയകൾ വലിയ പങ്കാളിത്തം വഹിച്ചു. അപ്പോൾ അമേരിക്കയുടെ മുന്നേറ്റം, അതുമായിട്ട് ബന്ധപ്പെട്ട വിജയങ്ങൾ, അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ആയുധപരമായിരിക്കുന്ന വിന്യാസങ്ങൾ, ഇതൊക്കെയാണ് വളരെ പ്രാധാന്യത്തോടു കൂടി വലിയ വലിയ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ശ്രദ്ധേയമായിരിക്കുന്ന മീഡിയകൾ. അതിപ്പോൾ ഈ BBC ആണെങ്കിലും റോയിട്ടേഴ്സ് ആണെങ്കിലും ABC ആണെങ്കിലും അത്തരം ചാനലുകളൊക്കെ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാഖിന്റെ പരാമർശം അതിൽ വന്ന് ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ചില ഭാഗങ്ങൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കൻ സൈനികരുടെ വാഹനങ്ങളിലാണ് BBC പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകളുടെ റിപ്പോർട്ടർമാർ യാത്ര ചെയ്യുക തന്നെ ചെയ്തിരുന്നത്. അപ്പൊ ഇറാഖിന്റെ ബസറ ആണെങ്കിലും ബാഗ്ദാദ് ആണെങ്കിലും ഈ മേഖലയിലേക്ക് അമേരിക്കയുടെ ടാങ്കറുകൾ പോകുന്ന സമയത്ത് അവരോടൊപ്പം ക്യാമറയും റിപ്പോർട്ടും പിടിച്ചുകൊണ്ട് അമേരിക്കയുടെ റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ BBCയുടെ ഒക്കെ റിപ്പോർട്ടർമാർ അതിൽ യാത്ര ചെയ്യുന്നു. അവിടെ വെച്ച് അമേരിക്കൻ സൈനികർക്ക് തൃപ്തിയുള്ള കാര്യങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ആ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്. 5000-ത്തോളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ ഏറ്റവും ഒടുവിലെ ഘട്ടത്തിൽ മാത്രമാണ് അമേരിക്കക്ക് തന്നെ സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്, അല്ലെങ്കിൽ അവർ സ്ഥിരീകരണം പുറത്തുവിട്ടത്. അവർ 5000 എന്ന് പറയുന്ന സമയത്ത് അതിൽ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഉക്രൈനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിലും ഇതിൽ പരാമർശങ്ങൾ പറയുന്നു. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ പരമാവധിയൊക്കെ ഈ ചാനലുകൾ, അന്താരാഷ്ട്ര ചാനലുകൾ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം അവിടെ മീഡിയ യുദ്ധം പരാജയപ്പെടുകയായിരുന്നു. പിൽക്കാലത്ത് ഈ റഷ്യക്ക് തന്നെ ആധിപത്യമുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പരാമർശം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഏറ്റവും ഒടുവിലായിട്ട് പറയുന്നത് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
നമ്മളിതുവരെ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നടന്നത്. സിയോണിസത്തിന്റെ വിപ്ലവകരമായിരിക്കുന്ന മുന്നേറ്റം എന്നൊക്കെ ആദ്യാദ്യ പത്രങ്ങളൊക്കെ ഈ ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് അവർക്ക് തന്നെ നിലപാട് മാറ്റേണ്ടി വന്നു. ഫലസ്തീൻ എന്ന് പറയുന്ന അല്ലെ ഗസ എന്ന് പറയുന്ന പ്രദേശം ഒരു രാജ്യമല്ല. അവർക്ക് സൈനിക വിമാനങ്ങളില്ല, യുദ്ധക്കപ്പലുകളില്ല, സൈനിക ടാങ്കറുകളില്ല, ആകാശമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളില്ല, പീരങ്കികളുടെ ലിസ്റ്റിൽ ഈ ഗസയുടെയോ പാലസ്തീൻ്റെ പേരുകളില്ല. അത്രക്ക് ശൂന്യമായിരിക്കുന്ന, ആയുധപ്പുരകളില്ലാത്ത ശൂന്യമായിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ പേരാണ് ഫലസ്തീൻ. എന്നാൽ ആയുധപ്പുരകളുടെ കൂമ്പാരമുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. അവരാണ് ഒരു വർഷം 5 മാസമായിട്ട് ഇങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇവിടെയെല്ലാം പറയുന്ന കാര്യങ്ങൾ ഈ മീഡിയകൾ, ലോക മീഡിയകൾ ഇസ്രായേലിന് ഏറെക്കുറെ സപ്പോർട്ട് ചെയ്യുന്നു, അമേരിക്കക്ക് അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം BBC പോലെയുള്ള റിപ്പോർട്ടുകൾ, തെറ്റായിരിക്കുന്ന റിപ്പോർട്ടുകൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്ഥിരീകരണവും അതിൻ്റെ സത്യങ്ങളും വീഡിയോ സഹിതങ്ങൾ അല്ലെങ്കിൽ തെളിവ് സഹിതം അൽ ജസീറ ചാനലുകൾ പുറത്തുവിടുന്നു. അൽ ജസീറക്ക് ഒരുപാട് ഭാഷയിൽ, അത് അറബിയിലും ഇംഗ്ലീഷിലും ഉറുദുവിലും ഹിന്ദിയിലും അടക്കം ഒരുപാട് ഭാഷയിൽ ചാനലുകൾ ഉണ്ട് എന്നതിനാൽ ലോകത്തിലേക്ക് ഇത് വളരെ പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കുകയും ഒക്ടോബർ 7-ാം തീയതി നടന്നിരിക്കുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും അൽ ജസീറ റിപ്പോർട്ട് പറയുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മറ്റ് ചാനലുകൾക്ക് സാധിക്കാതെ വരികയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പറയുന്ന കാര്യം പീരങ്കിയേക്കാൾ ശക്തിയുള്ളതാണ് മീഡിയക്കാരുടെ റിപ്പോർട്ടുകൾ എന്നുള്ളതാണ്. അപ്പോൾ മീഡിയ റിപ്പോർട്ടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനെ വിലക്ക് വാങ്ങിയിട്ടുള്ള യുദ്ധങ്ങളാണ് പല ഘട്ടത്തിലും അമേരിക്ക നടത്തിയത്. അതിലൊക്കെ അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. പക്ഷേ അവർ രണ്ട് യുദ്ധത്തിലാണ് വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാകുന്നത്. ഒന്ന് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിലാണ്, മറ്റൊന്ന് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിലാണ്. ഈ മേഖലയിലുള്ള യുദ്ധം വന്നതോടുകൂടി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ലോക ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഭാഗത്തും നടക്കുന്ന സംഭവത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അവർ താല്പര്യം കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചതിനാൽ അമേരിക്ക പോലെയുള്ള വലിയ ശക്തിയുള്ള രാജ്യങ്ങൾക്ക് മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധവിജയം അശാസ്ത്രീയമാണെന്നും പരാജയമാണെന്നും അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും യമനിലെ ഒരു പ്രത്യേക സൈനിക ട്രൂപ്പ് മാത്രമാണ് ഹൂത്തികൾ എന്നതിനാൽ 24 മണിക്കൂർ കൊണ്ട് അവരെ ഇല്ലാതാക്കുമെന്നും BBCയും റോയിട്ടേഴ്സും അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അവർ പറയുന്നു, ലോകത്തിലെ വൻ ശക്തിയോട് വളരെ ചെറിയ ന്യൂനപക്ഷമായിരിക്കുന്ന ഒരു സൈനിക വിഭാഗത്തിന് എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുക? ഏതായിരുന്നാലും അവർ തുടച്ചു നീക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവം നടന്നിട്ടിപ്പോൾ ഒരു വർഷം 3 മാസവുമായി തുടച്ചു നീക്കാനുള്ള സാധ്യതകൾ അമേരിക്കൻ സൈനികർക്കാണ് ഉള്ളത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഉക്രൈന് എല്ലാവിധ സൈനിക പിന്തുണയും അമേരിക്ക നൽകുമെന്നതിനാൽ ഒരുപാടൊന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഉക്രൈന്റെ ആധിപത്യത്തിന്റെ നല്ലൊരു ഭാഗം റഷ്യയുടെ കൈവശത്തിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇനി പാലസ്തീനിലേക്ക് പോന്നാൽ പാലസ്തീനിലെ സ്ഥിതിവിശേഷം ലോകം മുഴുവനും ഞെട്ടിപ്പോയിരിക്കുന്ന സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇസ്രായേലാണ് കരാർ വ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി കരാർ വ്യവസ്ഥയിൽ ഇസ്രായേലിന്റെ സർക്കാർ നേരിട്ട് ഇടപെടുകയായിരുന്നു. ഈ ലെബനാനുമായിട്ടുള്ള മധ്യസ്ഥ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാർ നേരിട്ട് ഇടപെടുകയായിരുന്നു. ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ വരുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഗോദി മീഡിയ, ഈ മീഡിയകളെല്ലാം ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടും അമേരിക്കക്ക് പൂർണ്ണമായിരിക്കുന്ന സപ്പോർട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ലോകം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പഴയ രീതിയിലുള്ള ശക്തിയും ബലവും പ്രയോഗിച്ചുകൊണ്ട് മീഡിയകളെ വിലക്ക് വാങ്ങിയിട്ടും യഥാർത്ഥത്തിൽ മീഡിയകളുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യം ലോകം വിശ്വസിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായിരിക്കുന്ന യുദ്ധം നടക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ മുഖവുരയായിട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.